അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ഉപകാരപ്രദമായ ഒരു അറിവാണ് ഷെയർ ചെയ്യുന്നത്. മാരണക്കാരിൽ നിന്നും ശൈത്വാന്മാരുടെ ഷർറിൽ നിന്നും കപടന്മാരുടെ കാപട്യത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ, അതുപോലെ തന്നെ രോഗങ്ങൾ മാറാൻ, പ്രയാസങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ, ചതിയന്മാരുടെ ചതിയിൽ നിന്നും എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാൻ ചെയ്തു വെക്കേണ്ട ഒരു മാർഗം പറയാം. വളരെ പവർഫുള്ളായ ഒരു മാർഗമാണ്, ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 93-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ളുഹ. അതായത് والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് എല്ലാ ഫർള് നിസ്കാര ശേഷവും 3 തവണ ഓതാൻ സാധിച്ചാൽ, ഈ രൂപത്തിൽ ഓതാൻ സാധിച്ചാൽ വലിയ മാറ്റം സംഭവിക്കുന്നത് കാണാം. ആ സൂറത്തിൽ തന്നെ ഇനി പറയാൻ പോകുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആ സൂറത്തിൽ തന്നെ വവജദക ളാല്ലൻ ഫഹദ, വവജദക ളാല്ലൻ ഫഹദ, വവജദക ളാല്ലൻ ഫഹദ എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, അത്ര ആയത്ത്, ആ ആയത്തിലെത്തിയാൽ 7 തവണ ആവർത്തിക്കുക. അങ്ങനെ 7 തവണ ഈ ആയത്ത് മാത്രം ആവർത്തിച്ചോതുക. വവജദക ളാല്ലൻ ഫഹദ, വവജദക ളാല്ലൻ ഫഹദ എന്ന് 7 തവണ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഓതി പൂർത്തിയാക്കുക. ഈ രൂപത്തിൽ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ളുഹ ഓതാൻ സാധിച്ചാൽ ഒരു ശൈത്വാന്മാർക്ക് പോലും നിന്നെ ബുദ്ധിമുട്ടാക്കാൻ കഴിയില്ല, ഒരു മാരണക്കാർക്ക് പോലും നിന്നെ ബുദ്ധിമുട്ടാക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ കപടന്മാരെ നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല. രോഗങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടും, ചതിയന്മാരുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടും. വളരെയധികം എഫക്റ്റീവായ ഒരു കാര്യം തന്നെയാണ്. നല്ലത് പറയുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.